സ്ഥിരമായി ഒരാൾ ഒരു ബൈക്കിന് ഇവിടെ വരാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ ആ ബൈക്കാണ് ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഈ ബൈക്കാണ്. ഈ ബൈക്ക് അല്പസമയം മുമ്പ് ഞങ്ങൾ വരുന്ന സമയത്ത് ഈ ബൈക്ക് ഇവിടെ വീണ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ആരോ അടുത്ത് നിവർത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൈക്കിന് സ്ഥിരമായി ഇവിടെ വന്നുകൊണ്ടിരുന്ന ഒരാൾ, ആ ആൾ കഴിഞ്ഞ ദിവസം ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. ഇവിടെ നിന്ന് മുകളിലേക്ക് കയറി പോകുന്ന ഒരു ഒരു വഴിയുണ്ടല്ലോ, ഒരു മണ്ണ് വഴിയാണ്, മൺവഴിയാണ്. ആ വഴിയെ മുകളിലേക്ക് കയറി പോകുന്നതിനിടയിൽ അയാളുടെ ഈ ബൈക്ക് മറിയുകയും അയാളുടെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇയാളുടെ കാലിന് പ്ലാ ബാൻഡേജ് ഇട്ടിരുന്നു. ആ കാലിന്റെ ആ ബാൻഡേജ് ഇട്ട ആ കാലിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ ചിതറിത്തെറിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു ഈ വീടിന് പുറത്തായി. അതുകൊണ്ട് തന്നെ ആ ബൈക്കിന് സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന ആളാണ് മരിച്ചത് എന്ന കാര്യം ഏതാണ്ട് ഉറപ്പിക്കാം. പക്ഷെ അത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും കൃത്യമായ ഒരു വ്യക്തതയുമില്ല. എന്തായാലും നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒന്നിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് ലഭിക്കുന്നത്. ആദ്യം ഈ സംഭവ സ്ഥലത്ത് എത്തിയ, ഈ അപകടം, ഈ സ്ഫോടന വിവരം അറിഞ്ഞ ഉടൻ തന്നെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് രണ്ട് മുറികൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു മുറിയിൽ കട്ടിൽ, ആ കട്ടിലിലാണ് ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നത്. മറ്റേ മുറിയിലായിരുന്നു ഈ പടക്കവും ഈ സ്ഫോടനം നടന്ന സാധനങ്ങൾ, സാമഗ്രികൾ സൂക്ഷിച്ചു വെച്ചിരുന്നത്. ആ മുറിയിലാണ് സ്ഫോടനം ഉണ്ടാവുന്നത്. ആ സ്ഫോടനത്തെ തുടർന്ന് ഈ കട്ടിലിന് മുകളിലേക്ക്, ഈ മൃതദേഹാവശിഷ്ടത്തിന് മുകളിലേക്ക് മണ്ണും ഓടും മറ്റുമൊക്കെ വീണ് കിടക്കുന്ന നിലയിലായിരുന്നു ആ ഇത് കണ്ടെത്തിയത്. മാത്രമല്ല അയാളുടെ കൈയും കാലും അത് ചിതറിത്തെറിച്ച് ആ മുറ്റത്ത് കിടക്കുന്ന നിലയിൽ കൂടി ഉണ്ടായിരുന്നു. ഇതിൽ നമുക്ക് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, അനൂപ് എന്ന് പറയുന്ന ഒരാളാണ് ഈ വീട് അവസാനമായി വാടകയ്ക്ക് എടുത്തതെന്ന സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുണ്ട്. അങ്ങനെ അനൂപ് എന്ന് പറയുന്ന ആളാണിത് വാടകയ്ക്ക് എടുത്തിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാറിൽ പുഴാതിയിൽ, പള്ളിക്കുന്ന് പുഴാതിയിൽ സമാനമായൊരു സ്ഫോടനം നടന്നിട്ടുണ്ട്. അതായത് അന്ന് ഒരു വീടിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പടക്കശേഖരം, വലിയ പടക്കശേഖരം പൊട്ടിത്തെറിക്കുകയും അന്ന് ആളുകൾ മരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് അന്ന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്തത് ഒരു അനൂപിനെതിരെയാണ്. ആ അനൂപ് തന്നെയാണോ ഇവിടെയും വന്ന് വീട് വാടകയ്ക്കെടുത്ത് ഈ പട ഈ സ്ഫോടന വസ്തുക്കൾ ഇവിടെ ശേഖരിച്ചു വെച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയം പോലീസ് പറയുന്നുണ്ട്. അതിൽ പൂർണ്ണമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് പോയിട്ടില്ല. കാരണം ഈ അനൂപിന്റെ അഡ്രസ്സോ മറ്റു വിശദാംശങ്ങളോ ഒന്നും ആ ഇവിടെ പോലീസിന്റെ കയ്യിലോ ഇത് വാടകയ്ക്ക് നൽകിയ ആളുകളുടെ കയ്യിലോ ഇല്ല. അതുകൊണ്ട് അയാൾ തന്നെയാണോ ഇയാളെന്ന് കൃത്യമായി നമുക്ക് ഇപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിലുള്ള ഈ സംഘം ആ ഇവിടെ ഇപ്പോ പരിശോധന തുടരുകയാണ്. ഈ നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ഈ തകർന്നു വീണ്
സുനിൽ, പൊതുവെ നാട്ടുപുറത്ത് വന്ന് ഇത്തരം പൊതുവെ പുറത്തുനിന്ന് ആളുകളൊക്കെ വന്ന് താമസിക്കുമ്പോൾ അവരാരാണ് എന്നതിനെ പറ്റിയൊക്കെ നാട്ടുകാർ സ്വാഭാവികമായിട്ടും അന്വേഷിക്കാറുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഒഴിഞ്ഞ ഇടത്ത് ഒരു ഒറ്റപ്പെട്ട വീട് കൂടിയാണ്. അങ്ങനെ നടന്നു പോകുമ്പോഴൊന്നും ആ വീട്ടിലെ കാര്യങ്ങളൊന്നും പുറത്തുനിന്ന് കാണാൻ കഴിയാത്തൊരവസ്ഥയിൽ കൂടി ഒരു കാട് മൂടിയ പോലെയുള്ള ഒരു പ്രദേശത്ത് കൂടിയാണ്. ഒരുപക്ഷെ അത്തരം ഭൂമിശാസ്ത്രപരമായൊരു പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ അവിടെ ആരാണ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും നാട്ടുകാർക്ക് അറിയാതെ പോയതും.
തീർച്ചയായും ഇത് തികച്ചും ഒരു നാട്ടുമ്പുറമാണ്. അതായത് ഇവിടെ എന്താ പറയുക, ഒരു മൺ റോഡ് മാത്രമാണ് ഇതിലെ ബാക്കിയുള്ളത്. ആ അവിടെ പക്ഷെ ഒറ്റപ്പെട്ട വീടെന്ന് പറയാൻ കഴിയില്ല. ഈ വീടിന് ഈ റോഡിന് മുകൾ ഭാഗത്തായുള്ളത് ഒരു വീട് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ താഴെ ഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട്, നിരവധി വീടുകളുണ്ട്. നോക്കൂ, ആ വീടുകളുടെയൊക്കെ മുകൾ ഭാഗത്ത് ഓടും ആ ജനലും മറ്റുമൊക്കെ തകർന്നു കിടക്കുന്ന നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പോകുന്നുണ്ട് വീട്ടിലേക്ക് പോകുന്നു. മെമ്പറാണ് പഞ്ചായത്ത്, ഒരു പഞ്ചായത്ത് അംഗം അല്ലെ? ഒരു മിനിറ്റ്, പഞ്ചായത്ത് അംഗത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോവാം. ഈ ഇവരാരാണെന്നോ എന്തെങ്കിലും ധാരണയുണ്ടോ?
ഒരു ധാരണയുമില്ല. വാടകയ്ക്ക് താമസിക്കുന്നവരാണെന്നേ അറിയുള്ളൂ.
മെമ്പർക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
ഇതുമായി ബന്ധപ്പെട്ട് അവിടെ രണ്ട് പുരുഷന്മാർ വരും പോവും ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ അറിയാവൂ. അവർ രാവിലെ പോവും, പോകുമ്പോഴും അവരുടെ മുഖം കാണാറില്ല. ഹെൽമെറ്റ് ഇട്ടിട്ടാണ് ഉണ്ടാവാറെന്നാണ് അയൽവാസികൾ പറഞ്ഞിരുന്നത്. അത്രേ അറിയുള്ളൂ. പിന്നെ രാത്രിയിലായിരിക്കും വരുന്നുണ്ടാവുക, അറിയില്ല.
എന്തോ ഒരു ദുരൂഹതയുണ്ടല്ലേ മൊത്തത്തിൽ?
അതെ, അവിടെ എന്താണ് ജോലി ചെയ്യുന്നത് നമുക്ക് പിടിക്കാൻ പറ്റിയില്ലല്ലോ.
ഇത്രയും വലിയ ഒരു വീട്ടിൽ ഒരു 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 വീട്ടിൽ ഇത്രയും വലിയൊരു സ്ഫോടക ശേഖരം സൂക്ഷിച്ചു വെച്ചിരുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു ദുരൂഹതയുണ്ട്.
പുരോഗതിയുണ്ട്.